Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇന്ന് നമ്മുടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടെ പ്രതിഷ്ഠാ ദിനമാണ്. അപ്പോൾ അവിടേക്ക് പോകുമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പൂജയ്ക്കൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി തൊഴുകലൊക്കെ കഴിഞ്ഞു. ഇന്ന് രാവിലെ ഗണപതി ഹോമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇതൊക്കെയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലത്തെ ചെറിയൊരു അമ്പലമായതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർ മാത്രമേ ഉള്ളൂ, പുറത്തത്തെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രസാദൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു നമ്മൾ. ഇപ്പോൾ വന്നതായതുകൊണ്ട് ഞാൻ പീലിക്കൂട്ടിനടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു കേട്ടോ, നിലത്തേക്ക് ഇറക്കാതെ. പിന്നെ അവളിങ്ങനെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ നിലത്തേക്ക് ഇറങ്ങാനിങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ചിട്ടൊക്കെ അങ്ങനെ കൊണ്ടുപോയിരുന്നു. നിലത്തേക്ക് ഇറക്കിയാൽ പിന്നെ എടുക്കാൻ കിട്ടില്ല കേട്ടോ. ആളങ്ങനെ ഓടിക്കളിച്ച് നടക്കും, എവിടെയെങ്കിലും തട്ടി വീഴുകയൊക്കെ ചെയ്ത മുറിയൊക്കെ ആവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. ദിച്ചു ആണെന്നുണ്ടെങ്കിൽ ദിച്ചുവിൻ്റെ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയപ്പോൾ അവരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവനൊക്കെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ ഞാനും പീലിക്കുട്ടീനെയും കൂട്ടിയിട്ട് പോവാറുണ്ട് കേട്ടോ. പീലിക്കുട്ടിക്കും ഒന്ന് ബഹളത്തിൻ്റെ ഇടയ്ക്കും ആൾക്കാരെ കണ്ടിട്ടൊക്കെ ഒന്ന് ശീലാവും വേണം. പിന്നെ എനിക്കും ആണ് വീട്ടിലിരുന്നിട്ട് ചടച്ചിട്ടുണ്ട് കേട്ടോ. ജോലിക്കൊക്കെ പോകുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലിരുന്നാൽ മതി എന്നാവും ചിന്ത. വീട്ടിലിരിക്കുമ്പോഴാണ് മനസ്സിലാവുക പുറത്തേക്കൊന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ളത്. അക്കരെ പച്ചയാണ് കേസ്, വേറെ ഒന്നുമല്ല. ഞാനിവിടെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കോഴികൾ അവിടെ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേസ്. അവർ കുറേ നേരമായി ഇങ്ങനെ കൊക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോ കണ്ട് പേടിച്ചിട്ടുണ്ട് തോന്നുന്നു. ഇന്ന് ഞാൻ പകലാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്, ഇന്നും നൈറ്റിലാണ് കൊടുക്കാറ്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരു ശബ്ദം ഉണ്ടാവില്ല, നല്ല സുഖമായിട്ടിരുന്ന് കൊടുക്കുക. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പകലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തിൻ്റെങ്കിലുമൊക്കെ ഒരു ശബ്ദം ഉണ്ടാവും. ഒന്നുമില്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് വല്ല പാത്രങ്ങളുടെ ശബ്ദമെങ്കിലും ഉണ്ടാവും. നമ്മളങ്ങനെ വീടിൻ്റെ ഉള്ളിലാവും കൊണ്ടേ വീടിൻ്റെ ഉള്ളിലത്തെ ശബ്ദങ്ങളുണ്ടാവും. പിന്നെ ഇപ്പോൾ ഇതുപോലെ കോഴി അങ്ങനെ എന്തെങ്കിലും, പിന്നെ റോട്ടിൽ കൂടെ വണ്ടികളൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ശബ്ദം ഉണ്ടാവും. അപ്പോൾ മാക്സിമം ഞാൻ രാത്രി കൊടുക്കാനാണ് നോക്കാറ്. എന്നാലും ഞാനിതുപോലെ വോയിസ് ഓവർ കൊടുക്കണം വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ അങ്ങോട്ട് പീലിക്കുട്ടീനെ ഉറക്കിയ സമയത്ത് ഞാനും അങ്ങോട്ട് കിടന്നുറങ്ങിപ്പോയി. പിന്നെ രാവിലെ എണീറ്റപ്പോഴാണ് അയ്യോ ഒന്ന് വീഡിയോ ഇടണമെങ്കിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളത്. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഇരുന്ന് എഡിറ്റ് ചെയ്യായിരുന്നു. ഇത് പിന്നെ ചെറിയൊരു വീഡിയോ ആയിരുന്നു, അപ്പോൾ പെട്ടെന്ന് കഴിയും ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു വേഗം പോന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഫുഡ് കഴിച്ച് പോന്നു. പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ വീട്ടിൽ വന്ന് പീലിക്കുട്ടിയൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കണ്ണേട്ടനൊരു മാങ്ങ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം കുറച്ച് വലിയൊരു മാങ്ങയായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ കഴുകിയിട്ട് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ സീസൺ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കിട്ടുന്നൊരു മാങ്ങയാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് പച്ചമാങ്ങ കിട്ടുമ്പോൾ നമ്മൾക്ക് അങ്ങനെ കഴിക്കാനാവുമല്ലോ കൊതി. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഒരു സൈഡിൽ ചെറുതായിട്ടൊരു കേടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
ഇതിങ്ങനെ പുളിയില്ലാത്തൊരു തരം മാങ്ങയാണ്, നല്ല വലുതായി വരുന്നൊരു മാങ്ങ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. വലിയ പുളിയൊന്നുമില്ല, കണ്ടില്ലേ ഈ ഒരു കേടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു കേടെന്ന് പറയാൻ മാത്രമല്ല, ഒരുമാതിരി എന്തോ ഒരു ചതവോ അങ്ങനെ എന്തോ സംഭവിച്ചിരിക്കാം, ചെറുതായിട്ട് ഇങ്ങനെ ഒരു കളറ് മാറിയിട്ടുണ്ടായിരുന്നു. ഈ മാങ്ങ വലിയ പുളിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പും മുളകും ഇട്ട് കഴിക്കുമ്പോൾ അത്ര തന്നെ എനിക്ക് തോന്നിയില്ല. നല്ല പുളിയൊക്കെ ഉള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഉപ്പും മുളകും ഇട്ട് കഴിക്കുമ്പോൾ അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. മറ്റേതിങ്ങനെ നമ്മളിങ്ങനെ കവറിലോ അല്ലെങ്കിൽ തുണിയിലോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഉപ്പും മുളകും ഇട്ട് കഴിക്കാമല്ലോ. ഉഫ്, അത് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നു. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം മൂവാണ്ടനുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ കവറിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നമ്മൾ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചിട്ട് കഴിക്കുമ്പോൾ ഉഫ്, അത് നല്ല പുളിയായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. ഒരു ഒരു പ്രത്യേക തരം പുളിയുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. നല്ലൊരു പുളി മാങ്ങയുടെ ടേസ്റ്റും അല്ലല്ലോ വെള്ളം മൂവാണ്ടനുണ്ടാവുക. അത് കഴിച്ചിരുന്ന് ആലോചിക്കുമ്പോൾ വായിൽ ഇപ്പോഴും വെള്ളം വരും കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് അതിന്. പിന്നെ അത് ചെനച്ചാലും നല്ല ടേസ്റ്റാണ്, പഴുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ വെള്ളം മൂവാണ്ടനാണ്. അപ്പോൾ ഞാനങ്ങനെ മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം വലിയൊരു മാങ്ങയായിരുന്നു, അതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടി നോക്കി, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാ മുളക് പൊടി എടുത്തിട്ട് ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചാണ് ഇട്ടുള്ളൂ. ഇത് നല്ല എരിവുണ്ടാവുമല്ലോ, കാശ്മീരി ആണെന്നുണ്ടെങ്കിൽ ഒരു പാകത്തിന് എരിവേ കിട്ടുള്ളൂ. പിന്നെ ദിച്ചു ആണെന്നുണ്ടെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എരിവ് പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ മാങ്ങ സീസൺ തുടങ്ങായി. പക്ഷെ നമ്മുടെ വീട്ടിൽ അത്ര മാങ്ങയൊന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ ഈ തവണ. ചില സമയത്തൊക്കെ കുറേ ഉണ്ടാവാറുണ്ട്, ഈ തവണ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. മാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ മാങ്ങയില്ല. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിക്കട്ടെ ഗെയ്സ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. ഞാൻ ഈ ഒരു രണ്ട് മാസം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഡെയിലി വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.